കേരളത്തിന്റെ വികസന കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിച്ച അസാധാരണ ഇച്ഛാശക്തിയുള്ള നേതാവായിരുന്നു ലീഡർ കെ കരുണാകരനെന്ന് എം.കെ. രാഘവൻ എംപി. കെ കരുണാകരൻ എക്കാലത്തും ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും കരുത്തും വികാരവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലീഡറുടെ ജന്മവാർഷിക ദിനത്തിൽ ഡിസിസി കണ്ണൂരിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം.കെ. രാഘവൻ എംപി. വെല്ലുവിളികളെ ഏതൊക്കെ രീതിയിൽ അതിജീവിക്കാമെന്ന് പൊതുപ്രവർത്തകർക്ക് പഠിക്കാനുള്ള പാഠപുസ്തകം കൂടിയാണ് ലീഡറുടെ ജീവിതമെന്ന് എം.കെ. രാഘവൻ പറഞ്ഞു.
മുൻ മുഖ്യമന്ത്രിയായിരുന്ന ലീഡർ കെ കരുണാകരൻ്റെ 107-ാമത് ജന്മവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ ആദ്യമായി ശിരസ് നമിക്കുകയാണ്. ലീഡറെ കുറിച്ച് ആമുഖത്തിൻ്റെ ആവശ്യമില്ല. കാരണം മാർട്ടിൻ പറഞ്ഞതുപോലെ ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി പ്രവർത്തനം ആരംഭിച്ച, ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തനം ആരംഭിച്ച ലീഡർ.
സംസ്ഥാനം ഇന്ന് കാണുന്ന വികസന പദ്ധതികൾ പലതും ലീഡറുടെ സംഭാവനയാണ്. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയവും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളവും പരിയാരം മെഡിക്കൽ കോളേജുമടക്കം നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയ ആധുനിക കേരളത്തിന്റെ ശില്പിയായിരുന്നു ലീഡർ കെ കരുണാകരനെന്ന് എം.കെ. രാഘവൻ എംപി പറഞ്ഞു. DCC president advocate Martin George പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. നേതാക്കളായ professor A D. Mustafa, Zakir Hussain, doctor T O. Mohanan, Rijil Makkutty, M P. Unnikrishnan, advocate Rasheed Kavvayi, Suresh Babu Elayavoor, K Pramod, Rajith Narath, D K. Brijesh, C T. Girija, Madhavan master, K R. Abdul Khader, Naushad Blathur, Vijil Mohanan, Sreeja Madathil, advocate Lisha Deepak, Kayakkal Rahul, Kookkiri Rajesh, Lakshmanan Thundikkoth, N R. Mayin തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite chamber hall, Caltex, Kannur.